Welcome to homily guppies. ഇന്ന് നമുക്ക് കുറച്ച് ഗപ്പീസിനെ കുറിച്ച് സംസാരിച്ചാലോ. മിക്കുള്ളവരുടെയും പറയുന്നത് കേൾക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗപ്പീസ് കൂടുതലും ലാസ്റ്റ് ചെയ്യുന്നില്ല, പെട്ടെന്ന് ഡെഡായി പോകുന്നു, ഔട്ട്ഡോറിൽ ഒട്ടും പോകുന്നില്ല, ഫ്രിഡ്ജ് ബോക്സിൽ കൂടുതലും അവർ വളർന്നു വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യമേ ഡെഡ് റേറ്റൊക്കെ കൂടുതലായിരുന്നു. ഇപ്പോൾ ഞാൻ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഡെഡ് റേറ്റ് വളരെ കുറവാണ്. വളരെ കുറവെന്ന് വെച്ചാൽ വളരെ കുറവാണ്. ക്ലൈമറ്റ് ചേഞ്ച് ആയാൽ പോലും നമുക്ക് ഡെഡ് റേറ്റ് വളരെ കുറവാണ്. നമുക്ക് കൂടുതൽ സെയിലിങ്ങും അത് മുഖേന നമുക്ക് നടക്കുന്നുണ്ട്. ഈ കാണുന്നത് കോയിക്കാർപ്പിൻ്റെ പോണ്ടാണ്. 5000 ലിറ്റർ വാട്ടറാണിത്. ഇതിൻ്റെ അകത്ത് ഒരു 150 160 കോയിക്കാർപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഗപ്പീസിനെ കുറിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഗപ്പീസിൻ്റെ ബേസിൻ. ഞാനിങ്ങനെയാണ് ഇവരെ വളർത്തിയെടുക്കുന്നത്. കുഞ്ഞുങ്ങളതാ ഇത് കണക്ക് ഇട്ടേക്കും. ഇതിൻ്റെ അകത്ത് ആവശ്യം പോലെ കുഞ്ഞുങ്ങളുണ്ട്. ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്, ഗപ്പീസിൻ്റെ കുഞ്ഞുങ്ങളൊക്കെയാണ്. ഓക്കെ, ഇത് ബ്രീഡ് സ്റ്റോക്കാണ്. ബ്രീഡ് സ്റ്റോക്ക് ഞാൻ ഇട്ടേക്കുന്നത് കണ്ടോ, നിങ്ങൾ കണ്ടോ? ആവശ്യത്തിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ ബ്രീഡ് സ്റ്റോക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതായത് ബിഗ് ഗപ്പീസ് ആയിരിക്കും, വലിയ ഗപ്പീസ് ആയിരിക്കും, ഫീമെയിൽസാണ്, മൊത്തത്തിൽ ഫീമെയിൽസാണ്. അപ്പോൾ ഇവരെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഇവരെ ഞാൻ സെയിൽ ചെയ്യുന്നത് പീസ് വെറും 22 രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഫീമെയിലുമായിട്ട് മാച്ചായിട്ട് കിടക്കുകയാണ്, മാറ്റായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും കുറച്ച് ഗപ്പീസുണ്ട്. ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു സൺഡേ, 2 ദിവസം മുമ്പ് സൺഡേ ആയിരുന്നു. അന്ന് മിക്കുള്ളവരും എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ കൂടുതൽ നമുക്ക് റേറ്റ് കുറവായതുകൊണ്ട് മിക്കുള്ളവരും വന്ന് കൂടുതൽ ക്വാണ്ടിറ്റിയോടുകൂടി നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗപ്പീസിനെ കുറിച്ച് സംസാരിക്കാം. ഓക്കെ, ഈ ഗപ്പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതലും ഡെഡ് റേറ്റ് ഭയങ്കര കൂടുതലാണെന്ന് മിക്കുള്ളവരും പറയുന്നുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാൻ എന്തെല്ലാം മാർഗമുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൽ ചെയ്തേക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേസിൻ എടുത്തിട്ട് അതിനെ നമ്മൾ കാര്യമായിട്ട് വൃത്തിയൊക്കെ ആക്കി നല്ല നീറ്റൊക്കെ ആക്കിയതിന് ശേഷം ഇതേപോലെ ഞാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ അടിയിൽ കുറച്ച് സാൻഡ്, പിന്നെ കുറച്ച് നമ്മുടെ ചിപ്പി ശംഖ് അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് പ്ലാന്റുകൾ, ലൈവ് പ്ലാന്റുകളൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കണം. ഇത് കണ്ട എല്ലാത്തിലും ഞാൻ അങ്ങനെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ മഴ പെയ്താലും വെയിലടിച്ചാലും ഒന്നും അവർക്ക് pHൽ നമുക്ക് വ്യത്യാസം വരില്ല. TDS അത് കണക്കിന് TDSലും വലിയ വ്യത്യാസമൊന്നും വരില്ല. ഇപ്പോൾ മഴ പെയ്യുകയാണ്, എൻ്റെ കൈ കണ്ടാൽ നിങ്ങൾക്കറിയാം വെള്ളം വീഴുകയാണ്, കണ്ടോ, വെള്ളം വീഴുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഡെഡ് റേറ്റ് വളരെ കുറവാണ്. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ. pH maintain ചെയ്ത് അതേപോലെ തന്നെ ഇത് കണക്ക് ലൈവ് പ്ലാന്റുകളൊക്കെ നിങ്ങൾ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഗപ്പീസിനെ ഇതേപോലെ ഇട്ട് നോക്കൂ. നിങ്ങൾക്ക് ഡെഡ് റേറ്റ് വളരെ കുറവായിരിക്കും. പിന്നെ ഏറ്റവും നല്ലത് ഒരു യെല്ലോ ഷെയ്ഡ്, വെള്ളത്തിന് ഒരു യെല്ലോ ഷെയ്ഡ് വരണം. കണ്ടോ, ഒരു യെല്ലോ ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബദാമിൻ്റെ ലീഫ് ഇല ഇതിൻ്റെ അകത്ത് ഇട്ട് നമ്മൾ 3 ദിവസത്തിന് മുമ്പേ നമ്മുടെ ഗപ്പീസ് ഇറക്കുന്നതിന് 3 ദിവസത്തിന് മുമ്പേ ഇട്ട് വെച്ചേക്കും. പുതിയതായിട്ട് മണ്ണും എല്ലാം ഒക്കെ ഇട്ട് റെഡിയാക്കിയതിന് ശേഷം 3 ദിവസത്തിന് മുമ്പേ നമ്മൾ മണ്ണും എല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ ശകലം കല്ലുപ്പും ഇട്ട് പിന്നെ വാഴയില ഉണങ്ങിയ ഇല അതും ഇട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ ബദാമിൻ്റെ ഇല ഇട്ട് 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു യെല്ലോ ഷെയ്ഡാവും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൂത്താടികളൊക്കെ ഉണ്ടല്ലോ, അതായത് കൊതുകിൻ്റെ മൊസ്കിറ്റോസ്, കൊതുകിൻ്റെ കൂത്താടി. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് വന്ന് മുട്ടയിട്ട് ആ ഒരു എഗ്ഗ് വന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇത് കറക്റ്റ് pH correct ആവും നമുക്കറിയാക്കും. pH check ചെയ്യാൻ മീറ്റർ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മളിവരെ ഇറക്കി കൊടുക്കുകയാണെങ്കിൽ ഇവർ നല്ലതുപോലെ നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ വളർന്നു വരും. ഞാനിപ്പോൾ ഔട്ട്ഡോറിലാണ് ഇവരെ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. അത് ഓപ്പണായിട്ടാണ്, ഞാൻ ഓപ്പൺ ഏരിയയിൽ കൂടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഡെഡ് റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, റിസൾട്ട് നല്ല രീതിയിൽ കിട്ടും. അതിനു വേണ്ടി നമ്മൾ ഭയങ്കര പൈസ ക്യാഷൊന്നും വലുതായിട്ട് ചിലവാക്കേണ്ട കാര്യങ്ങളൊന്നും വരെയൊന്നുമില്ല. എല്ലാത്തിനും ഞാൻ ഒരേ മെത്തേഡ് തന്നെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും നമ്മുടെ guppys ഉണ്ട്. ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗപ്പീസിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മളായിട്ട് DM ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് തരാം. അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവരെയൊക്കെ നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ വലിയ കെയറിങ് കാര്യങ്ങളൊന്നും നോക്കരുത്. വെള്ളം വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊന്നും നമുക്ക് അത്ര അത്യാവശ്യമൊന്നുമില്ല. നമ്മൾ ആഴ്ചയോറും മാറ്റിയെടുക്കുകയൊന്നും വേണ്ട. അടിയിൽ ഡസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ മാത്രം മാറ്റി കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ചുമ്മാ വാട്ടർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഡെഡായി പോവും. ഇവർ ഏത് വെള്ളത്തിലാണോ കിടക്കുന്നത് ആ വെള്ളത്തിൽ തന്നെ ആ വെള്ളം ചീത്ത ആവുന്നത് വരെ അവരതിൽ കിടന്നോളും. നമ്മൾ ചുമ്മാ വാട്ടറൊന്നും ചുമ്മാ ഒന്ന് ചേഞ്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ ഇതണക്കൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ thank you.